മമ്പുറം തങ്ങളും കോന്തു നായരും അവിടെ ഈ തലമുറക്ക്, കേരളത്തിൽ ജീവിക്കുന്ന സഹോദരന്മാർക്ക് പഠിപ്പിച്ചിട്ടുള്ള ഒരു പാഠമുണ്ട്. അത് മതമൈത്രിയുടെ പാഠമാണ്, അത് സ്നേഹത്തിന്റെ പാഠമാണ്, അത് സഹിഷ്ണുതയുടെ പാഠമാണ്, അത് പരിഗണനയുടെ പാഠമാണ്, അത് സഹവർത്തിത്വത്തിന്റെ പാഠമാണ്. അതേ പ്രകാരം മങ്ങാട്ടച്ചനും കുഞ്ഞായിൻ മുസ്ലിയാരും കേരളീയരെ പഠിപ്പിച്ച ഒരു പാഠമുണ്ട്. അത് സ്നേഹത്തിന്റെയും കൊടുക്കലിന്റെയും വാങ്ങലിന്റെയും സഹകരണത്തിന്റെയും ബഹുമാനത്തിന്റെയും പാഠമാണ്. ഈ ഒരു പാഠത്തിലേക്കും ഈ ഒരു പ്ലാറ്റ്ഫോമിലേക്കും കേരളീയർ തിരിച്ചു വരേണ്ടതുണ്ട്. ദൗർഭാഗ്യവശാൽ നിയമത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് മതേതര ഇന്ത്യയിൽ, ജനാധിപത്യ ഇന്ത്യയിൽ തോളോട് തോൾ ചേർന്ന് പരസ്പര സ്നേഹത്തിലും ഐക്യത്തിലും കഴിഞ്ഞു വരുന്ന നമ്മുടെ രാജ്യത്ത് ധ്രുവീകരണങ്ങൾ ഉണ്ടാക്കി, അസ്പൃശ്യതകൾ ഉണ്ടാക്കി, മനുഷ്യനെ ജാതീയതയുടെയും മതത്തിന്റെയും പേരിൽ പരസ്പരം അകറ്റി നിർത്തുന്നതിന് വേണ്ടിയുള്ള ഗൂഢവും ഹീനവുമായ ജുഗുപ്സാഹമായ ചില പ്രവർത്തനങ്ങൾ കടന്നു വരുന്നുണ്ട്. ഒരിക്കലും ഇതിനെ നമുക്ക് അംഗീകരിക്കാൻ